ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു സൽസല ആയത് നമ്പർ ഏഴ് എട്ട്, വിവരണം ഏഴ്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അപ്പോൾ ആര് അണുത്തൂക്കം നന്മ പ്രവർത്തിക്കുന്നുവോ അവൻ അത് കാണും. ആര് അണുത്തൂക്കം തിന്മ പ്രവർത്തിക്കുന്നുവോ അവൻ അതും കാണും. ഈ രണ്ടായത്തുകളുടെ വിവരണങ്ങളിലാണ് നമ്മളിപ്പോഴുള്ളത്. അതിൽ പരലോകത്തെ രക്ഷാ ശിക്ഷകളുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ നമ്പറിട്ട് പഠിക്കുകയായിരുന്നു. മൂന്ന് കാര്യങ്ങളാണ് കഴിഞ്ഞ വിവരണങ്ങളിലൂടെ നാം പഠിച്ചത്. അവസാനമായി മൂന്നാമത്തെ കാര്യമായി നമ്മൾ സത്യവിശ്വാസി മഹാപാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയാണെങ്കിൽ അയാളുടെ നിസ്സാരമായ കുറ്റങ്ങൾ പൊറുക്കും. അപ്പൊ മഹാപാപങ്ങൾ എന്നാൽ എന്താണ്? ഒരു പ്രവൃത്തി മഹാപാപമാകാൻ എന്തെല്ലാം കാരണങ്ങളാണ് ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് കഴിഞ്ഞ വിവരണത്തിൽ പറഞ്ഞത്. ഇനി നമുക്ക് നാലാമത്തെ കാര്യം, നാലാമത്തെ അടിസ്ഥാനം, വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ രക്ഷാ ശിക്ഷകളുമായി ബന്ധപ്പെട്ട് ഖുർആൻ അവതരിപ്പിക്കുന്ന അടിസ്ഥാനങ്ങളിൽ നാലാമത്തെ കാര്യം, സച്ചരിതനായ വിശ്വാസി ലഘുവായ വിചാരണക്കാണ് വിധേയപ്പെ വിധേയനാവുക. ലഘുവായി വിചാരണ ചെയ്യപ്പെടും. അയാളുടെ തെറ്റുകളോട് വിട്ടുവീഴ്ച അനുവർത്തിക്കപ്പെടും. അയാളുടെ വിശിഷ്ടമായ കർമ്മങ്ങൾ പരിഗണിച്ച് പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും. ഇത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഖുർആനിൽ വന്ന ആയത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. സൂറത്തുൽ അൻകബൂത്തിലെ ഏഴാമത്തെ ആയത്ത്, വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ലനുകഫിറന്ന ലനുകഫിറന്ന അൻഹും സയ്യിആതിഹിം വലനജ്സിയന്നഹും അഹ്സന അല്ലദീ കാനൂ യഅമലൂൻ. വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾ. അള്ളാഹ് പറയാണ് ലനുകഫിറന്ന അൻഹും സയ്യിആതിഹിം, അവരുടെ പാപങ്ങൾ, അവരുടെ കുറ്റങ്ങൾ, തെറ്റുകൾ, ചെറിയ ചെറിയ പാപങ്ങൾ നാം അവരിൽ നിന്ന് ദൂരീകരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും, മാപ്പാക്കി കൊടുക്കുക തന്നെ ചെയ്യും.
വലനജ്സിയന്നഹും അഹ്സനല്ലദീ കാനൂ യഅമലൂൻ, അവർ ചെയ്ത സൽക്കർമ്മങ്ങൾക്ക് അതിനേക്കാളും വിശിഷ്ടമായ പ്രതിഫലം നാം അവർക്ക് നൽകുകയും ചെയ്യും. അള്ളാഹ് പറയാണ്. ഇതില് ഈ ആയത്തിനെ നമുക്കൊന്ന് വിശദീകരിച്ചു നോക്കാം. നമുക്ക് സൂറത്ത് സൽസലയിലെ അവസാനത്തെ രണ്ടായത്തുകളാണ് നമ്മൾ വിശദീകരിച്ചു വരുന്നത്. അതിൽ നമ്മുടെ നാലാമത്തെ പോയിന്റിൽ നിന്നുകൊണ്ട് ഈ ആയത്ത്, സൂറത്തുൽ അൻകബൂത്തിലെ ഈ ഏഴാമത്തെ ആയത്ത് മുന്നിൽ വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ആദ്യം അള്ളാഹു പറയുന്നത് ഈമാനും അമലും സാലിഹുമാണ്. നേരത്തെ വിശദീകരിച്ചതാണ്. ചില നമ്പറുകൾ, ചില കാര്യങ്ങൾ കൂടി പറയട്ടെ. ഈമാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനിന്റെ കാര്യങ്ങൾ പരിപൂർണമായ മനസ്സോടെ അംഗീകരിക്കുക എന്നതിന്റെ പേരാണ് ഈമാൻ എന്ന് പറയുന്നത്. അമലും സ്വാലിഹ് എന്ന് പറയുമ്പോഴോ അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക, അതാണ് അമലും സാലിഹ് എന്ന് പറയുന്നത്. ചെറുതായി പറയുമ്പോൾ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. അമലും സാലിഹ് നാവ് കൊണ്ടുണ്ട്, മനസ്സുകൊണ്ടുണ്ട്, കർമ്മം കൊണ്ടുണ്ട്. മനസ്സാ വാച കർമ്മണ. മനസ്സുകൊണ്ടുള്ള അമലും സാലിഹ് എന്ന് പറഞ്ഞാൽ എന്താ? വിചാരങ്ങള്, വികാരങ്ങള്, ആഗ്രഹാഭിലാഷങ്ങള്, അതൊക്കെ ശരിയാവുക, അതൊക്കെ സംശുദ്ധമാവുക, ഇതാണ് മനസ്സുകൊണ്ടുള്ള അമലും സാലിഹ് എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ രൂപപ്പെട്ടു വരുന്ന വികാരങ്ങളും വിചാരങ്ങളും ആഗ്രഹാഭിലാഷങ്ങളും ഉദ്ദേശ്യങ്ങളും ഒക്കെ തന്നെ ശരിയും സംശുദ്ധവും നീതിയുക്തവുമായി തീരുക, ഇതാണ് മനസ്സുകൊണ്ടുള്ള അമലും സാലിഹ് എന്ന് പറയുന്നത്. ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ നാവ് കൊണ്ടുള്ള അമലും സാലിഹാണ്. എന്ന് പറഞ്ഞാല് തിന്മക്ക് വേണ്ടി നമ്മൾ നമ്മുടെ വായ തുറക്കാതിരിക്കുക, നാവ് ഉപയോഗിക്കാതിരിക്കുക. ഞാൻ എന്റെ നാവ് ഉപയോഗിച്ചുകൊണ്ട് പറയുന്ന കാര്യം എന്തും സത്യവും നീതിയും ന്യായവുമായിരിക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധി പുലർത്തുക. അതാണ് നാവ് കൊണ്ടുള്ള അമലും സാലിഹ് എന്ന് പറയുന്നത്. കർമ്മം കൊണ്ടുള്ള അമലും സാലിഹ് എന്ന് പറഞ്ഞാല് ജീവിതം അള്ളാഹുവിനുള്ള അനുസരണത്തിലും അടിമത്തത്തിലും അവന്റെ വിധി വിലക്കുകൾ അനുഷ്ഠിക്കുന്നതിലും കഴിച്ചുകൂട്ടുക, വിനിയോഗിക്കുക. ഇതാണ് കർമ്മം കൊണ്ടുള്ള അമലും സാലിഹ്. അപ്പൊ സൽക്കർമ്മം ചെയ്യുക, വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നതിന്റെ വിശദീകരി പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ടു. പിന്നൊന്നും നമുക്ക് മാറ്റിവെക്കാനില്ല ജീവിതത്തിൽ നിന്ന്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിചാരണ ലഘുവായിരിക്കും, അയാളുടെ തെറ്റുകളോട് വിട്ടുവീഴ്ച മനോ വിട്ടുവീഴ്ച ആണ് ഉണ്ടാവുക. അയാളുടെ വിശിഷ്ട കർമ്മങ്ങൾക്ക് അത് അതിനേക്കാളും വിശിഷ്ടമായ പ്രതിഫലം നൽകപ്പെടും എന്നായത്ത് പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. കാരണം ഈ ആയത്ത് ഈ സ്വഭാവത്തിലുള്ള ഈമാനിന്റെയും അമലു സാലിഹത്തിന്റെയും വക്താക്കൾക്ക് ലഭിക്കുന്ന രണ്ട് ഫലങ്ങളാണ് പ്രത്യേകം എടുത്തു പറയുന്നത്. അത് ഞാൻ പറയുന്നത് അതാണ് നമ്മൾ ഞാനിവിടെ പറഞ്ഞത്, ലനുകഫിറന്ന അൻഹും സയ്യിആതിഹിം. ഈ പറയുന്ന ഈമാനിന്റെയും അമലു സാലിഹാത്തിന്റെയും വക്താക്കൾക്ക് ലഭിക്കുന്ന ഒരു ഫലം എന്താണ്? അവരുടെ തിന്മകൾ ദൂരീകരിക്കപ്പെടും, തിന്മകൾക്ക് മാപ്പ് നൽകപ്പെടും, വിട്ടുവീഴ്ച നൽകപ്പെടും. രണ്ടാമത് പറയുന്ന വലനജ്സിയന്നഹും അഹ്സനല്ലദീ കാനൂ യഅമലൂൻ, അവർ അനുവർത്തിച്ച അനുഷ്ഠിച്ച ശ്രേഷ്ഠ കർമ്മങ്ങൾക്ക്, സൽക്കർമ്മങ്ങൾക്ക് അതിനേക്കാളും ശ്രേഷ്ഠമായ പ്രതിഫലം നൽകും. അത് നമ്മൾ കഴിഞ്ഞ വിവരണത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരട്ടി പ്രതിഫലം നൽകുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പൊ തെറ്റുകൾ ദൂരീകരിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? സത്യതനായ സച്ചരിതനായ വിശ്വാസിയുടെ വിചാരണ ലഘുവായിരിക്കും എന്നതുപോലെ തന്നെ അയാളുടെ തെറ്റുകളോട് വിട്ടുവീഴ്ച സമീപനമായിരിക്കും അള്ളാഹു സ്വീകരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ വലനജ്സി ലനുകഫിറ അൻഹും സയ്യി ലനുകഫിറ അൻഹും സയ്യിആതിഹിം എന്ന് പറയുമ്പോൾ അതിലൊരുപാട് താല്പര്യങ്ങൾ വ്യാഖ്യാതാക്കൾ നൽക നൽകിയിട്ടുണ്ട്. അതിലൊന്ന്, ഒരാള് സത്യവിശ്വാസം ഈമാൻ കൈക്കൊള്ളുന്നതോടുകൂടി, മുഅ്മിനാകുന്നതോടുകൂടി അയാൾ ഈ ഈമാൻ കൈക്കൊള്ളുന്നതിന് മുമ്പ് എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് അയാൾ വിശ്വാസിയാകുന്നതോടുകൂടി, ഈമാനിന്റെ ആളുകൾ ആളാകുന്നതോടുകൂടി പൊറുക്കപ്പെടുമെന്നുള്ളതാണ്. അതാണ് ഈ പറഞ്ഞ ആയത്തിന്റെ ലനുകഫിറന്ന അൻഹും സയ്യാത്തിഹിം എന്നതിന്റെ ഒരു താല്പര്യം. മുഅ്മിനാകുന്നതിന് മുമ്പുള്ള തിന്മകളൊക്കെ കുറ്റങ്ങളൊക്കെ തന്നെ പൊറുക്കപ്പെടുമെന്നുള്ളത്. രണ്ടാമതായി ഒരു ഈ ആയത്തിന്റെ താല്പര്യമായി വിശദീകരണത്തിൽ വന്നിട്ടുള്ളത്, ഒരാൾ വിശ്വാസിയായതിനു ശേഷം മനഃപൂർവ്വമല്ലാതെ മാനുഷികമായ ദൗർബല്യങ്ങൾ നിമിത്തം കരുതിക്കൂട്ടിയല്ലാതെ ധിക്കാര മനസ്സോടുകൂടിയുമല്ലാതെ, പ്രത്യേക അടിവരായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്, വിശ്വാസിയാണ് പക്ഷേ മനുഷ്യനാണ്, മനഃപൂർവ്വമല്ലാതെ ധിക്കാര മനസ്സോടുകൂടിയല്ലാതെ കരുതിക്കൂട്ടിയല്ലാതെ വല്ല തെറ്റുകളും ചെയ്തു പോയാൽ അയാളുടെ സൽക്കർമ്മങ്ങൾ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു ആ തെറ്റുകൾ പുറത്തു കൊടുക്കും. അതാണ് രണ്ടാമത് ഈ ആയത്തിന്റെ താല്പര്യമായി വിവരണത്തിൽ വന്നിട്ടുള്ളത്. മൂന്നാമത്തത്, ഒരാൾ വിശ്വാസിയും സൽക്കർമ്മിയുമാകുന്നതോടുകൂടി അതായത് വിശ്വാസത്തിന്റെയും അതനുസരിച്ചിട്ടുള്ള സൽക്കർമ്മത്തിന്റെയും ജീവിതം തെരഞ്ഞെടുക്കുന്നതോടുകൂടി ആ മനുഷ്യന്റെ മനസ്സ് സ്വയം സംസ്കൃതമായി തീരുകയും ശുദ്ധമായി തീരുകയും പല ദൗർബല്യങ്ങളിൽ നിന്നും അവൻ മുക്തി നേടി മുക്തനാവൂ മുക്തനാവുകയും ചെയ്യും. അതവൻ ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ്. വിശ്വാസത്തിന്റെ വഴിയിലേക്ക്, സൽക്കർമ്മത്തിന്റെ വഴിയിലേക്ക് മനുഷ്യൻ വരുന്നതോടുകൂടി സ്വാഭാവികമായി അവൻ മാനുഷികമായ പല ദൗർബല്യങ്ങളിൽ നിന്ന് മുക്തനായിത്തീരുകയും അകന്ന് നിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അവനുണ്ടായിത്തീരുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് ഈ ആയത്തിന് വിശദീകരണം നൽകപ്പെട്ടിട്ടുള്ളത്. നമുക്കിനിയും ഈ നാലാമത്തെ പോയിന്റ് വിശദീകരിക്കാനുണ്ട്. നാലാമതായി വന്ന പോയിന്റ്, സച്ചരിത സച്ചരിതനായ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ലഘുവായ വിചാരണക്കാണ് വിധേയനാവുക. ഈ ലഘുവായ വിചാരണയുടെ വിശദീകരണങ്ങളൊക്കെ തന്നെ നമുക്ക് ഇനിയും മനസ്സിലാക്കാനുണ്ട്. അതുപോലെ അയാളുടെ തെറ്റുകളോട് വിട്ടുവീഴ്ച, ആ വിട്ടുവീഴ്ചയുടെ താല്പര്യങ്ങൾ എന്താണ്, അത് മൂന്ന് നമ്പറുകളിലായിട്ട് നമ്മൾ പഠിച്ചു. ഈമാനിന്റെയും അമലു സാലിഹാത്തിന്റെയും താല്പര്യം എന്താണെന്ന് നമ്മൾ നമ്പറിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഈ വക കാര്യങ്ങൾ സൂറത്ത് സൽസലയിലെ ഈ അവസാനത്തെ ആയത്തുകൾ, രണ്ടായത്തുകൾ പഠിക്കുമ്പോൾ അതിന്റെ വിവരണത്തിൽ നമ്മൾ മനസ്സിലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ലഘുവായ വിചാരണയ്ക്ക് വിധേയ വിധേയനാ വിധേയരാവുന്ന സച്ചരിതരായ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.